തമ്മിൽ തമ്മിൽ എന്നൊരു പ്രോഗ്രാം പണ്ട് ശ്രീകണ്ഠൻ നായർ നടത്തിയിരുന്ന ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം 24 എന്ന ചാനലിലൂടെ വീണ്ടും അവർ റീക്രിയേറ്റ് ചെയ്യാണ്. അതിൽ ആദ്യ എപ്പിസോഡിൽ ഫസ്റ്റ് വീഡിയോ തന്നെ മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ ദീപകുമായി ബന്ധപ്പെട്ട കാര്യമാണ്. Shimjitha എന്ന ആ ഒരു സ്ത്രീ കാരണം മരണപ്പെട്ട ദീപകിനെ കുറിച്ച് അങ്ങനെ തന്നെ പറയണം. അതിൽ ആദ്യം പ്രോഗ്രാം തുടങ്ങുമ്പോൾ തന്നെ ദീപകിന്റെ അമ്മയ്ക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് ഫെമിനിസ്റ്റുകളും അതേപോലെ തന്നെ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളും അവിടെ ഉണ്ട്. പിന്നെ ന്യൂട്രലായി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ കുറിച്ചിട്ടാണെന്നുള്ളതാണ്. അവർ ഇന്നും എപ്പോഴും ഉറച്ചു നിൽക്കുന്ന ഒരു കാര്യം Shimjitha തെറ്റുകാരിയല്ല എന്നും ഷിംജിതയെ ദീപക് അത് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. പിന്നെ വേറൊരു സ്ത്രീ ഇടക്കിടക്ക് മാറി മാറി എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ രാഹുൽ ഈശ്വറും മറ്റുള്ള ആളുകളൊക്കെ ഉണ്ട്. എന്നാൽ ഈ പ്രോഗ്രാമിന്റെ തുടക്കത്തിൽ ദീപകിന്റെ അമ്മയ്ക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുന്നുണ്ടല്ലോ, നമുക്കത് ആദ്യം കാണാം. അതിനുശേഷം നടന്നത് സത്യം പറഞ്ഞാൽ അവരെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് ചെയ്ത ഒരു പോസ്റ്റ്മോർട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ദീപകിന്റെ മരണം പോലും ഈ രീതിയിലേക്ക് ആക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഫെമിനിസ്റ്റുകൾ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇവിടെ എല്ലാ സ്ത്രീകളും ഒരുപോലെയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. ചില ഫെമിനിസ്റ്റുകൾ മാത്രമാണ് ഈ വിഷയത്തിൽ ഷിംജിതയുടെ കൂടെ നിൽക്കുന്നത്. അവർ എന്തിനാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം.
എൻ്റെ കുട്ടിക്ക് ഒരു ചീത്ത സ്വഭാവമില്ലെന്ന് എന്നെ അറിയണവർക്ക്, എൻ്റെ മോനെ അറിയണവർക്കറിയാം. എൻ്റെ കുട്ടി അങ്ങനെ ഒരിക്കലും ചെയ്യൂല. എല്ലാവരും എൻ്റെ കുട്ടി സ്നേഹിച്ചിട്ടുള്ളൂ. ചീത്ത തരത്തിൽ ആരും എൻ്റെ കുട്ടി ഇതുവരെ നോക്കിയിട്ടില്ല.
ഏകദേശം ഒരു 3 മിനിറ്റോളം അമ്മ സംസാരിച്ചു. അതിൽ ഭയങ്കര വിഷമകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതൊക്കെ കണ്ടുകൊണ്ട് ഫെമിനിസ്റ്റുകളായ ആളുകളും അഡ്വക്കേറ്റായ ആളുകളും ഒക്കെ റിട്ടയർഡ് SP ഒക്കെ ഇരുന്ന് കാണുന്നുണ്ട്. അവരുടെ മുഖത്തൊക്കെ സങ്കടം കാണുന്നുണ്ട്. പക്ഷേ ആ അമ്മയുടെ വാക്ക് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വരുന്ന ചർച്ചയിൽ ഒരു പക്ഷെ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും, അതേപോലെ ദേഷ്യവും തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ആദ്യം ശ്രീലക്ഷ്മി അറക്കലിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. അതൊന്ന് കേട്ടോക്കി.
ഇതിപ്പോ ആ പെൺകുട്ടീനെ എല്ലാവരും ചേർന്ന് കല്ലെറിയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഒരു നമുക്കിപ്പോ ഒരു കാര്യം നടക്കുമ്പം അതിന്റെ ആ കാര്യത്തിന്റെ ഇപ്പൊ ഒരു മരം വളർന്ന് വരുവാണെങ്കിൽ അതിന്റെ ഒരു ബ്രാഞ്ചിന്റെ പ്രശ്നമാണോ അതിന്റെ വേരിന്റെ പ്രശ്നമാണോ നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ആ പെൺകുട്ടിക്ക് എന്തുകൊണ്ടാണ് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ എടുത്ത് ഇടേണ്ടി വന്നത്? ഇപ്പം നമ്മളാണെങ്കിൽ തന്നെ ഈ നീതിന്യായ വ്യവസ്ഥയിൽ ഇപ്പം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊണ്ട് പോകുമ്പോഴത്തേക്കും അവർ പലപ്പോഴും കേസ് എടുക്കാതിരിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ യൂട്യൂബ് എടുത്ത് നോക്കുവാണെങ്കിലും എല്ലാവർക്കും എതിരെ ഹേറ്റഡ് അങ്ങ് പടർന്ന് ഓരോ ആൾക്കാരുടെയും ലൈഫ് എടുത്തിട്ടാണ് ആൾക്കാർ ഇങ്ങനെ പൊങ്കാലിടുകയാണ് ചെയ്യുന്നത് സൈബർ ഇടത്തിൽ. അപ്പം ഇതിന് മതിയായിട്ട് ഒരു നിയമമോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇതിനകത്ത് ഇതാണ് ഇതിന്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത്. ഈ സ്ത്രീകൾക്കെതിരെയുള്ള വയലൻസ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടാലും നമ്മൾക്കൊരു നീതി കിട്ടില്ല. അല്ലെ അവർ
ഓക്കെ, അപ്പൊ പിന്നെ അത് തന്നെയാണ് ചെയ്യേണ്ടത് അല്ലെ? ഒരു തെറ്റും ചെയ്യാത്ത ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ട് കയറി മുട്ടിച്ചിട്ട് അത് വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടുക. നിയമ സംവിധാനങ്ങളൊക്കെ വെറും നോക്കുകുത്തികൾ മാത്രമാണ്. ഇവിടെ നീതി കിട്ടില്ല, സ്ത്രീകൾക്ക് നീതി കിട്ടില്ല എന്നാ പറയുന്നത്. ഓക്കെ, കൊള്ളാം ശ്രീലക്ഷ്മി, കൊള്ളാം. ആ വീഡിയോ കണ്ട അന്നം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും Shimjitha ചെയ്തത് വലിയ തെറ്റാണ് എന്ന് തന്നെ മനസ്സിലായിട്ടുള്ളത്. പക്ഷെ താങ്കൾക്കത് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ഫെയിമിന് വേണ്ടി ഉള്ളത്തരം പറയാണെന്ന്. ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാമിലേക്ക് വിളിച്ചു വരുത്തി ഇങ്ങനെ ആളുകളെ മുന്നിൽ നാണം കെടുന്ന എന്റെ പൊന്നു ചേട്ടായി?
ങ്ങളില് ഇവരൊരു പക്ഷേ ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ കടന്നുപോയ കാരണം കൊണ്ടാകാം അവരൊരു ട്യൂളായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. It's part of self defence. ഞാൻ ഉടനെ തന്നെ എന്താ പറയുക, എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? പരാതി
Not a part of self defense, it's a part of self promotion. ആ സെൽഫ് പ്രൊമോഷൻ ആണ് 27 ലക്ഷം രൂപ പേര് കണ്ടത്.
ഞാൻ പറയട്ടെ?
അതുകൊണ്ടാണ് മാഡം CCTV യോജിപ്പാണ്.
ഞാൻ അംഗീകരിക്കുന്നു.
എല്ലാ ബസ്സിലും
ഈ ഒരു ദാരുണ സംഭവത്തെ ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ ദീപകിന്റെ ഫാമിലിയിൽ വ്യസനിക്കുന്നു. അവരുടെ സങ്കടത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു. ഇത്തരം കാര്യങ്ങൾ പാടില്ല. സോഷ്യൽ മീഡിയ പ്രൊമോഷന് വേണ്ടി അരുത്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന സാധാരണ അതെ, സാധാരണ സ്ത്രീകൾ യാത്ര വളരെയധികം വ്യസനമാണ്.
പക്ഷേ ആ ഒറ്റപ്പെട്ട സംഭവം കൊണ്ട് ഇത് ഒറ്റപ്പെട്ടാണെന്ന് ഇപ്പൊ പറയാൻ പറ്റുന്നില്ല.
നമ്മുടെ കൂടെ ആളുകൾ നിൽക്കുമ്പോ പേടിയാണ്. അപ്പൊ ആ സമയത്ത് ഒരാൾ
ഈ ചേച്ചി പറഞ്ഞ വാക്കുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടോ, ചേച്ചിയുടെ മുഖം ഒന്ന് കണ്ടു വെച്ചോള്. ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി, വേറെ ഒന്നിനല്ല. അതായത് ആ കുടുംബത്തിനോട് എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു, ആ മരണത്തിൽ ഞാൻ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പക്ഷേ ഇങ്ങനെയാണത്. അതായത് ആ Shimjitha എടുത്തത് ഒരു ടൂളായിട്ട് മാത്രമാണ്. ഇങ്ങനെയാണ് ന്യായീകരണം. അടിപൊളിയാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന എത്രയെത്ര സ്ത്രീകൾ ഈ ഷിംജിതക്കെതിരെയാണ് സംസാരിക്കുന്നതെന്ന് അറിയോ? എന്നിട്ടും കുറെ ആളുകളെ കൊണ്ട് ഇരുത്തി അവരൊരാള് പോലും ഈ വിഷയത്തിൽ Shimjitha ചെയ്തത് തെറ്റാണെന്ന് പൂർണ്ണമായി അംഗീകരിക്കുന്നില്ല. ഷിംജിതയെ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും എന്നാ പറയുന്നത്. എന്നാൽ Shimjitha തന്നെ എക്സ്പ്ലനേഷൻ വീഡിയോയിലും അതുകൂടാതെ തന്നെ ന്യൂസ് 18 കൊടുത്ത ആ ഒരു ബൈറ്റിലും പറയുന്നുണ്ട്, മറ്റൊരു സ്ത്രീയെ എന്തോ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നത് കണ്ടു എന്നാ പറയുന്നത്, നമ്മളതൊരിക്കലും വിശ്വസിക്കുന്നില്ല. ആ ഒരു കാരണം കൊണ്ട് ഞാൻ മുന്നിൽ പോയിട്ട് അങ്ങ് ചെയ്തു കൊടുത്തു, വീഡിയോ എടുത്തു എന്നാണ് പറയുന്നത്. കൃത്യമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ മേഡം ഇതൊന്നും കേട്ടിട്ടില്ല പോലും. ഇങ്ങനെ ഇരട്ടത്താപ്പ് എടുക്കൽ എന്റെ പൊന്നു മാം.
ഒരു സ്ത്രീ എന്ന പ്രിവിലേജ് മാത്രമാണ് അവർക്ക് കൊടുത്തത്. അവരെ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോകുന്നു, അവർക്ക് മുഖം മറയ്ക്കാനുള്ള സാഹചര്യം കൊടുക്കുന്നു, അവർക്ക് പ്രത്യേകമായി അല്ല, അവർക്ക്
പിന്നെ സമൂഹത്തിൽ കല്ലെറിയാൻ വലിച്ചിട്ട് തരണോ? അവരെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ആക്രമിക്കില്ലേ?
അതൊരു ചോദ്യമാണ്. അല്ല ചേച്ചി, അതൊരു ചോദ്യമാണ്.
കഷ്ടം പറയണത്.
അതായത് അവരെ കല്ലെറിയാൻ വിട്ടു കൊടുക്കണോ എന്നാണ്.
ആര് കല്ലെറിയുന്നു?
ആ.
ഇതൊക്കെ ഇവിടെ അങ്ങനെയാണോ?
Come on. ഈ സോഷ്യൽ മീഡിയ മുഴുവൻ ഇതാണ്.
അങ്ങനെ കേരളത്തിൽ ഏത് സ്ത്രീക്കാ കല്ലെറിഞ്ഞിട്ടുള്ളത്?
സോഷ്യൽ മീഡിയ മുഴുവൻ ഇതാണ്.
ഇങ്ങനെ സുരക്ഷയ്ക്കാണെങ്കിൽ പോലീസ് വാഹനമല്ലേ നല്ലത്?
അങ്ങനെ ഏത് സ്ത്രീക്കാ കല്ലേറ് കിട്ടുന്നത്? ഇങ്ങനെ അങ്ങനെ ഏത് സ്ഥലത്തുള്ള സ്ത്രീകളെ എല്ലാ പുരുഷന്മാരും സ്ത്രീകൾക്ക് ഞങ്ങളൊക്കെ
സുരക്ഷയ്ക്കാണെങ്കിൽ കല്ലെറിയണമെങ്കിൽ പോലീസ് വാഹനമല്ലേ നല്ലത്?
ചുമ്മാ വെള്ളത്തിൽ വൈറ്റ് വാഷ് അടിക്കല രാഹുൽ.
വീട്ടിൽ സ്ത്രീകളുണ്ട്. ഇവര് പറയുന്ന കേട്ടാ വിചാരിക്കും ഞങ്ങളൊക്കെ
വെള്ളത്തിൽ വൈറ്റ് വാഷ അടിക്കല്ലേ രാഹുൽ എന്ന് പറഞ്ഞ ചേച്ചിനെ നോട്ട് ചെയ്ത് വെച്ചോളൂട്ടോ. കുറെ മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കാൻ വേണ്ടി വന്നിരിക്കുക എന്നുള്ളതാ. പിന്നെ കർണാടക നേരത്തെ ചേച്ചി ഇടക്ക് പറഞ്ഞു കേട്ടില്ലേ, വാഹനത്തിൽ പോലീസ് ജീപ്പിൽ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ആളുകൾ കല്ലെറിയും, കല്ലെറിയ ഇട്ട് കൊടുക്കണമെന്നാ ചോദിക്കുന്നത്. അപ്പൊ കേരള പോലീസിന്റെ വാഹനത്തിന് അത്ര കെട്ടുറപ്പുള്ളൂ. കേരള പോലീസിന്റെ വാഹനത്തിലല്ലേ ഏതൊരു പ്രതിയും കൊണ്ടുപോകേണ്ടത്? സ്വന്തം വാഹനങ്ങൾ പ്രൈവറ്റ് വാഹനങ്ങളിലാണോ കൊണ്ടുപോകേണ്ടത്? അപ്പൊ പുരുഷനാണെന്നുണ്ടെങ്കിൽ എന്തും ചെയ്യാം, സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാ. ഇതാണോ ദീപകിന്റെ മരണത്തിൽ സങ്കടമുണ്ടെന്ന് പറയുന്നത്? നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടുന്നില്ല എന്ന് ആ വാക്കുകൾ കേൾക്കുമ്പോൾ പറയുന്നുണ്ട്. ആ അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സങ്കടം മുഖത്ത് കണ്ടിരുന്നല്ലോ. പക്ഷെ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഉത്തരം തരുന്നത് ഇങ്ങനെയാണ്, Shimjitha തെറ്റുകാരിയല്ല എന്നുള്ളത്. കൊള്ളാം ചേച്ചി, കൊള്ളാം.
ദീപകിന്റെ മരണം എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല മനുഷ്യൻ എന്നുള്ള നിലയിൽ എനിക്കും. പക്ഷേ ആ വീഡിയോയുടെ ഒരു കൺക്ലൂഷനിലെത്താനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. കാരണം അത് കൺക്ലൂസീവ് ഒരു വീഡിയോ ആണ്. അവർക്ക് അത് സംഭവിച്ചിട്ടില്ല. ദീപകിനെ അവന് മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടിയിട്ടാ.
ആ വീഡിയോ കണ്ട് നിങ്ങൾക്ക് വ്യക്തിപരമായി ആ വീഡിയോ കൊണ്ട് വ്യക്തിപരമായ
അവരെ കംപ്ലീറ്റ് ചെയ്തില്ല. ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല സുഹൃത്തെ.
കണ്ടക്ടറോട് പരാതി പറഞ്ഞില്ല. ആ പെൺകുട്ടി കണ്ടക്ടറോട് പരാതി പറഞ്ഞില്ല. ആ പെൺകുട്ടി ഇയാളോട് പരാതിയോ ബാക്കിയുള്ളവരോടോ പരാതി പറഞ്ഞില്ല. ഇൻസ്റ്റാഗ്രാമിലെ content ഉപയോഗിക്കാതെ
ശരിക്കും
നിർബന്ധമില്ല, എന്താണ് നിർബന്ധമില്ല, ആ പരിപാടി വേണ്ട, കുഴപ്പമില്ല എന്നാ പറയുന്നേ. കണ്ടക്ടറോടൊന്നും പരാതിപ്പെട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിച്ച് ഒരാളെ മരണത്തിലേക്ക് തള്ളിയിടാൻ സോഷ്യൽ മീഡിയയിലേക്ക് ഇടുക, എന്നിട്ട് അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ അത്രയൊക്കെ ചെയ്താൽ മതി, നിർബന്ധമില്ല. ഇവർക്കൊക്കെ ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളോട് ഭയങ്കര പുച്ഛമാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ തമ്മിൽ തമ്മിൽ എന്ന പ്രോഗ്രാമിന്റെ ആദ്യ എപ്പിസോഡ് തന്നെ കൊണ്ടുവന്ന എന്റെ പൊന്ന് ശ്രീകണ്ഠൻ നായരെ നിങ്ങളെ നമിച്ചു കേട്ടോ. ഞാൻ ദീപകിന്റെ മരണത്തിൽ ഭയങ്കര അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഒറ്റയടിക്ക് ആ പ്ലേറ്റ് മാറ്റുന്നത്. Shimjitha ചെയ്തത് തെറ്റല്ല, വീഡിയോ എടുത്തു വെക്കണം, നല്ലതാണ്.
വാദം തുടങ്ങിയപ്പോൾ ശ്രീകണ്ഠൻ നായർ സാർ എന്താണ് ആദ്യം ചെയ്തത്? ആ നെഞ്ചകം വെന്ത് നീർന്ന, ഉമിത്തി പോലെ വെന്ത് നീർന്ന ദീപകിന്റെ അമ്മയെ ആദ്യമായി അവർക്ക് പറയാനുള്ളത് കേൾക്കുകയായിരുന്നു.
അതെ.
ഇവിടെ ഇരിക്കുന്ന സ്ത്രീപക്ഷവാദികളായാലും പുരുഷപക്ഷവാദികളായാലും ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടിട്ട് വേണം മറുപടി പറയാൻ. ഈ ബസ്സിനകത്ത് കയറി ആ പാവപ്പെട്ട ചെറുപ്പക്കാരനെ അനാവശ്യമായിട്ട് അവരുടെ ചാനലിന് അല്ലെങ്കിൽ അവരുടെ ആ യൂട്യൂബിന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആ പാവപ്പെട്ട മനുഷ്യനെ കുരുതി കൊടുത്തിട്ട് നാണമില്ലാതെ ഈ
പറയട്ടെ, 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 പറയട്ടെ.
നാണമില്ലാത്ത സ്ത്രീപക്ഷവാദികൾ
പറഞ്ഞു കേട്ടു.
അത് എങ്ങനെ ഇതാക്കാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു, നിങ്ങൾ എന്തുകൊണ്ട് കണ്ടു എന്ന് നമുക്കറിയില്ല കേട്ടോ. കണ്ണുകൊണ്ട് കണ്ടപ്പോ കൃത്യമായിട്ട് 7 വീഡിയോസ് ഉണ്ടെന്ന് പോലീസുകാർ അവകാശപ്പെടുന്നുണ്ട്. പോലീസ് പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ മനഃപൂർവ്വം ഇയാളെ നാണം കെടുത്താൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. 7 വീഡിയോ പരിശോധിച്ചു, അത് എഡിറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് സ്ലോ മോഷനൊക്കെ ആക്കി ഇട്ട വീഡിയോ ആണെന്ന് കൃത്യമായി പോലീസുകാർ പറയുന്നുണ്ട്. അതുകൂടാതെ അവിടെ ഒരു പരാതിയും പോലീസുകാർക്കോ അല്ലെങ്കിൽ ആ ബസ്സിലുള്ള ജീവനക്കാരോടോ പറഞ്ഞിട്ടില്ല. വളരെ കൂളായിട്ട് ഈ പ്രശ്നം കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോയി എന്നുള്ള കാര്യമാണ്. പ്രശ്നമൊന്നും നടന്നിട്ടില്ല, ഇവളുണ്ടാക്കിയ വീഡിയോ എന്നുള്ളതാണ്. എന്നാൽ ശ്രീലക്ഷ്മി അറക്കൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് നമ്മൾ കണ്ടതൊക്കെ ഫേക്കാണ്, അവള് കണ്ടതും ആ വീഡിയോയും ഒറിജിനൽ ആണെന്നാ.
എനിക്ക് ഷൂട്ട് ചെയ്തെന്നോ അല്ലെങ്കിൽ എവിഡൻസ് കളക്ട് ചെയ്തതിനോ എനിക്ക് അതിനകത്ത് ഒരു എതിരഭിപ്രായമില്ല. ബട്ട് അത് യൂസ് ചെയ്യുന്നത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെക്കാനിസം ഉണ്ട്, അതിൽ യൂസ് ചെയ്യണം.
ആ കുട്ടി എവിഡൻസിന് വേണ്ടിയല്ല, എന്റർടൈൻമെന്റിന് വേണ്ടിയാണ് ഇത് ചെയ്തത്. എവിഡൻസിന് വേണ്ടിയാണെങ്കിൽ
ശരിക്കും
കൂടെ സ്വന്തം ധ്യാനം
ലക്ഷം പേരാണ് കണ്ടത്, 23 ലക്ഷം പേർ.
ആ കുട്ടി എന്റർടൈൻമെന്റിനെ യൂസ് ചെയ്ത് എന്റർടൈൻമെന്റ് എങ്ങനെ വിളിക്കാൻ പറ്റും?
ഞാൻ യോജിക്കുന്നു.
അവരുടെ മുഖഭാവം കണ്ടാലറിയാലോ.
അല്ലെങ്കിൽ പോലീസ് കംപ്ലൈന്റ് ചെയ്യുമായിരുന്നു.
അതായത്
പോലീസ് എല്ലാവരും കംപ്ലൈന്റ് ചെയ്യുമോ?
പോലീസിലെല്ലാവരും കംപ്ലൈന്റ് ചെയ്യോ? ആ വീഡിയോ എടുത്തത് എന്റർടൈൻമെന്റ് ആണെന്ന് നിങ്ങൾ എങ്ങനെ പ്രൂവ് ചെയ്യാ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ അത് വിധിക്കുന്ന ചോദിക്കുന്നത്. ശ്രീലക്ഷ്മി അറക്കൽ ആ വീഡിയോയിൽ പിന്നെ എന്തിനാണ് പുഞ്ചിരിക്കുന്നത്? ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്ക് മറ്റൊരു ആള് സ്പർശിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൺസേണോട് കൂടിയിട്ടല്ല സ്പർശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരിക്കും അല്ലെ? പുഞ്ചിരിച്ചുകൊണ്ട് ഇന്നാ തട്ടിക്കോ എന്ന് പറഞ്ഞ ആരെങ്കിലും നിൽക്കോ? ഇല്ലല്ലോ. ആ വീഡിയോ കണ്ടതാണ് ഞങ്ങൾ. അയാളുടെ കയ്യിലുള്ള ബാഗ് എടുത്ത് പൊക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ആളുകളുടെ കാലിൽ തട്ടാതെ നിലത്തിറങ്ങണം, വെയിറ്റുള്ള ബാഗാണ്, അതിനു വേണ്ടി ബസ്സിൽ നിന്ന് പുറത്തിറങ്ങാൻ, നിലത്തല്ല, അതിനുവേണ്ടി ആ ബാഗ് പൊക്കുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ തട്ടു എന്ന് പറഞ്ഞ് നിൽക്കേണ്ട കാര്യമില്ല. രണ്ടാമത്, അത് വീഡിയോയിലെടുത്ത് ചിരിക്കേണ്ട കാര്യമില്ല. എന്റെ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കുക ആ രീതിയിലല്ല. എന്നാൽ അവരെടുത്ത വീഡിയോയിൽ രണ്ട് വീഡിയോ ആയിട്ടാണ് നമുക്ക് കണ്ടിട്ടുള്ളത് അല്ലെ? ആ രണ്ട് വീഡിയോയിൽ ആദ്യ വീഡിയോയിൽ എത്ര എത്ര ഗ്യാപ്പ് ഡിസ്റ്റൻസിൽ അവർ നിൽക്കുന്നത്, ഇനി എത്ര ഗ്യാപ്പ് അവിടെ ഉണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. എന്നാൽ കൈ നീട്ടി വീഡിയോ എടുത്ത് അങ്ങ് മാറിടം ടച്ച് ചെയ്യിക്കാൻ വേണ്ടി നിൽക്കുന്നു, ടച്ച് ചെയ്യിക്കുന്നവരാണ്. ഇതൊക്കെ കാണുന്ന ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ എന്തെങ്കിലും ഊളത്തരം പറഞ്ഞിട്ട് വൈറലാവണമെന്ന് ആഗ്രഹിക്കുന്ന, എന്തായാലും നിങ്ങൾ അതിൽ വിജയിച്ചു കേട്ടോ. ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ എത്തി നിൽക്കുന്നുണ്ടല്ലോ, അത് നിങ്ങളുടെ വിജയം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ വരുമ്പോ നാട് പോകുന്ന പോക്ക് വല്ലാത്ത അവസ്ഥയോ അത്.
അവിടെയാണ് പ്രശ്നം.
സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള വീഡിയോ നമ്മളിവിടെ കണ്ടയാണല്ലോ. അതിലൂടെ ശ്രീലക്ഷ്മി അടക്കം പറഞ്ഞു വളരെ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിലാണ് ഇപ്പൊ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു വ്ളോഗർ, ആ വ്ളോഗർ
ചുമ്മാ ഇല്ലാത്ത കാര്യം പറയരുത്, ചുമ്മാ ഇല്ലാത്ത കാര്യം പറയരുത്. ഞാൻ പറഞ്ഞത് 50-50 ചാൻസ് ആണ്.
ആ വ്ളോഗർ
ശ്രീലക്ഷ്മി പറഞ്ഞാണ് അവളെ
അവരാ വീഡിയോ
ക്രൈം നടക്കാനും ക്രൈം നടക്കാതിരിക്കാനും 50-50 ചാൻസ് ആണ്.
അവരാ വീഡിയോ ഷൂട്ട്
ഒരു ഷിംജിതയുടെ മാത്രം കാര്യമല്ല.
അല്ല സാർ, ഒരു സജഷനായിട്ട്
ഈ പരിപാടി 1 മണിക്കൂർ 4 മിനിറ്റ് 35 സെക്കൻഡ് ആണുള്ളത്. മുഴുവൻ ഞാൻ കണ്ടതാ. ഈ മുഴുവൻ കണ്ട പ്രോഗ്രാമിൽ ഈ ശ്രീലക്ഷ്മി അറക്കൽ 100% Shimjitha കുറ്റക്കാരിയല്ല എന്ന് വാദിച്ചു കൊണ്ടിരിക്കുക. അതിനിടയിലാണ് ഈ മനുഷ്യൻ ചോദിക്കുന്നത്. അപ്പൊ 50-50 ചാൻസ് ആണെന്നുണ്ടെങ്കിൽ ആ രീതിയിലല്ലേ സംസാരിക്കുക? അങ്ങനെയല്ല സംസാരിക്കുന്നത്. പല ആളുകളും പറയുന്ന വാദത്തിന്റെ മുകളിലേക്ക് അങ്ങ് കയറിയിരുന്ന് സംസാരിക്കുകയാണ്. അത് നിങ്ങൾ എങ്ങനെ തീരുമാനിക്കും? അവൾ അതിനു വേണ്ടി എടുത്തതല്ല, അങ്ങനെ വാദിക്കാൻ ഒരിക്കലും കഴിയില്ല. പിന്നെ നിങ്ങളുടെ കണ്ണിന് എന്തോ കുഴപ്പമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആ വിഷയത്തിൽ Shimjitha നല്ലവളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ദീപകിന്റെ ടച്ച് ബാഡ് ആണെന്ന് അഭിപ്രായമുള്ള മനുഷ്യർ നമുക്കിടയിലുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ദീപക്
അതൊരു ഔദാര്യമല്ല, അത് സത്യമായതുകൊണ്ടാണ്. അതെന്തോ ഒരു വലിയ ഔദാര്യമായിട്ട് പറയുന്നത്.
അല്ല, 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 അങ്ങനെ കാണരുത്.
ദീപകിന്റെ ടച്ച് ബാഡ് ആയിട്ടാണ് തോന്നിയത്.
അതുകൊണ്ട് സാർ, അല്ല.
അതുകൊണ്ട് എല്ലാവരും ഗുഡ് ടച്ച് ആണെന്ന് നമുക്ക്
അല്ല, ആരും അങ്ങനെ പറഞ്ഞില്ല. എല്ലാ
അങ്ങനെ കാണരുത്. അടച്ചാക്ഷേപിച്ച് പറയാൻ പാടില്ല. പെർസ്പെക്റ്റീവുകളെ റെസ്പെക്ട് ചെയ്യും.
നമ്മള് വീഡിയോ തുടക്കത്തിൽ കാണുമ്പോൾ വിചാരിക്കും, അല്ലെങ്കിൽ ഏത് വ്യക്തിയും തുടക്കത്തിൽ സംസാരിക്കണ കേൾക്കുമ്പോൾ വിചാരിക്കും, ആ ഇത് ദീപകിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ്, Shimjitha ചെയ്ത് തെറ്റാണെന്ന് ഇവർ പറയുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. ആ കണ്ണാട ഇട്ട് വന്ന ആ സ്ത്രീകൾ പറഞ്ഞതൊക്കെ ദീപകിനെതിരായിട്ട് തന്നെയാണെന്നുള്ളതാണ്. ദീപക് ബാഡ് ടച്ച് ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾക്ക് കണ്ണിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് തന്നെ ഞാനും പറയുന്നു. കാരണം ആ വീഡിയോ എഡിറ്റ് ചെയ്തതാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ തന്നെ പോലീസുകാർ കൃത്യമായിട്ട് കാര്യങ്ങൾ പുറത്ത് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. FIR ഇട്ടത് ഏത് രീതിയിലാണെന്ന് നമ്മൾ കേട്ടതാണെന്നുള്ളതാണ്. ഇവിടെയുള്ള മാധ്യമങ്ങൾ അത് ചർച്ച പോലും ചെയ്തതാണെന്നുള്ളതാണ്. ആ സ്ത്രീ മനഃപൂർവ്വം 7 വീഡിയോസ് ചിത്രീകരിച്ചിട്ടുണ്ട്. 4 മിനിറ്റിനിടയിൽ 7 വീഡിയോ ചിത്രീകരിച്ചിട്ട് ആ 7 വീഡിയോസും അവർ പുറത്തുവിട്ടില്ല. ആകെ 2 വീഡിയോ പുറത്തിട്ടുള്ളൂ. ഒന്ന് ആ ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നതും പിന്നെ അവരങ്ങ് കയറി മുട്ടുന്നതും.
അതല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ CCTV camera footage ബസ്സിന്റെ കിട്ടി പുറത്ത് നിന്ന് പോലുള്ള കാര്യങ്ങൾ പറയുന്നത് അവരങ്ങ് നടന്നു പോയി എന്നുള്ള കാര്യം മാത്രമാണെന്നുള്ളതാണ്. അങ്ങനെ ഒരു സ്ത്രീയെ ഒരാൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീ പ്രതികരിക്കുമല്ലേ? ആ ബസ്സിലുള്ള ഒരു വ്യക്തി പോലും ഇതുവരെ രംഗത്ത് പോലും വന്നിട്ടില്ല. ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് Shimjitha എന്ന് പറയുന്ന സ്ത്രീ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകൾ വളരെ അപകടം പിടിച്ചതാണെന്ന് തന്നെ പറയേണ്ടി വരും.
വീഡിയോയ്ക്കകത്ത് ഏത് രീതിയിലാണ് ദീപക് മോശമായ പെരുമാറിയത് ഉണ്ടായത്? ഒന്നും ഉണ്ടായിട്ടില്ല.
നമ്മളിവിടെ കോടതിയല്ല ഇരിക്കാൻ.
ഞാനൊന്ന് പറയുന്നത് ദീപക് ആത്മഹത്യ പാടില്ലായിരുന്നു.
പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട് അതൊരു ബാഡ് ടച്ച് ആണെന്ന്.
ആത്മഹത്യ തോന്നി.
എനിക്ക് തോന്നിയിട്ടുണ്ട് ബാഡ് ടച്ച് ആയിട്ടുണ്ടെന്നുള്ളത്. അതായത് വാക്കിന് ഒരു സ്ഥിരതയില്ലാതെ മാറി മാറി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറയുന്ന ആ സ്ത്രീയും പിന്നെ കുറച്ച് ഫെമിനിസ്റ്റുകൾ. വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി കളിക്കുക എന്നുള്ളതാണ്. വീഡിയോ കണ്ട എത്ര ലക്ഷം ആളുകളുണ്ടെന്ന് എനിക്കറിയില്ല. അത്രയും ലക്ഷം ആളുകളിൽ 1% മാത്രമാണ് ഈ ഷിംജിതയുടെ കൂടെ നിൽക്കുന്നത്. ബാക്കിയുള്ള ആളുകളൊന്നും ഷിംജിതയുടെ കൂടെ നിൽക്കുന്നില്ല. പിന്നെ ഭയങ്കര രീതിയിലുള്ള രാഷ്ട്രീയ പിടിപാടും കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലായി. പിന്നെ കുറച്ച് ഫെമിനിസ്റ്റുകളും കൂടെ ഉണ്ടെന്ന് മനസ്സിലാകുമ്പോൾ അവര് സിമ്പിളായിട്ട് ഇറങ്ങി വരും. ഇറങ്ങി വന്നതിന് ശേഷം അവർക്കെതിരെ വീഡിയോ ചെയ്ത എല്ലാവർക്കെതിരെ അവർ കേസ് കൊടുക്കും. കേസ് കൊടുക്കട്ടെ, ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ ഒരിക്കലും കഴിയില്ല. ജനങ്ങൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയതാണെന്നുള്ളതാണ്. പിന്നെ ഇവർ ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് എന്തായാലും പോവും, വീണ്ടും അവർ UAE-യിലേക്കോ അവിടേക്കൊക്കെ അവർ മാറും. ആ കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഒന്നേ പറയാനുള്ളൂ, ഈ വിഷയത്തിൽ ദീപക് കുറ്റക്കാരനാണെന്ന് പറയുന്ന ആളുകൾക്ക് എന്ത് ബോധമാണുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ Shimjitha മനഃപൂർവ്വം ചെയ്ത വീഡിയോ ആണ്, മനഃപൂർവ്വം പേരുണ്ടാക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഊളത്തരം വിളിച്ചു പറയുന്ന ആളുകളെ ദയവ് ചെയ്ത് എന്റെ പൊന്നു സാറേ ഇനിയും കൊണ്ടുവരരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവര് സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നു എന്നുള്ളതാണ്. ആ അച്ഛനെയും അമ്മയും അവിടെ പിടിച്ചിരുത്തി അവരുടെ മുന്നിൽ വെച്ചുകൊണ്ടൊക്കെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ അവരിത് വീഡിയോ ആയിട്ട് കാണുമ്പോൾ അവർക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും. ആ അമ്മ പറയുന്ന വാക്ക് കേട്ട് ഇവരൊക്കെ സങ്കടപ്പെടുന്നുണ്ട്. പക്ഷെ അതൊക്കെ വെറും നാടകമായിരുന്നു എന്നുള്ളതാണ്. ഇവരൊക്കെ പൈസ വാങ്ങിയിട്ടാണ് ഈ പ്രോഗ്രാമിൽ വന്നിരിക്കുന്നത്. അപ്പൊ പൈസ വാങ്ങി നക്കുന്നതിന്റെ ഒരു ഇത് കാണിക്കണ്ടേ? അപ്പൊ അവരതിന്റെ നന്ദി അവിടെ കാണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഈ ചർച്ചയിൽ ദീപകിന്റെ കൂടെ നിന്ന് സംസാരിച്ചത് രണ്ടോ മൂന്നോ ആളുകളാ. അതിൽ ഫെമിനിസ്റ്റുകളാണെന്ന് പറഞ്ഞു വന്നിരുന്ന ആ ഒരു സ്ത്രീകളൊക്കെ ഷിംജിതയുടെ കൂടെ തന്നെയാണ് നിന്നിട്ടുള്ളത്. 1 മണിക്കൂർ 4 മിനിറ്റ് 33 സെക്കൻഡിന്റെ അടുത്തുള്ള വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പൊ ശ്രീലക്ഷ്മി അറക്കലിന്റെ ആ ഒരു മനോഭാവം എന്താണെന്ന് വ്യക്തമായിട്ട് അങ്ങോട്ട് മനസ്സിലാവുന്നുള്ളതാണ്. ഞാൻ ഒരിക്കലും ഷിംജിതയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്ന അതേ വ്യക്തി തന്നെയാണ് 100% Shimjitha കുറ്റക്കാരിയല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. ഇനി ഇത് കാണുന്ന പ്രേക്ഷകരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, Shimjitha ചെയ്തത് തെറ്റാണോ ശരിയാണോ? ദീപക് കുറ്റം ചെയ്തതായിട്ട് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ വാർത്തകളൊക്കെ കേട്ടതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ചാനൽസിന്റെ വാർത്തകൾ കേട്ടതാണ്, FIR ഇട്ട വിവരങ്ങളും നിങ്ങൾ കേട്ടതാണ്, അതുകൂടാതെ ആ വീഡിയോ നിങ്ങൾ കണ്ടതാണ്. നിങ്ങൾക്കത് കണ്ടിട്ട് എന്താ തോന്നുന്നത് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ താല്പര്യമുള്ള ആളുകൾ മാത്രം കൂടെ കൂടുക, അത്രേ പറയുന്നുള്ളൂ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.